ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർപ്പാപ്പ ഇന്നലെ തിങ്കളാഴ്ച ഗാസയിലെ, പാലസ്തീനയിലെ ഗാസയിലെ ഇടവക വികാരിയെ ഒന്ന് വിളിച്ചു സംസാരിച്ചു. അതിനർത്ഥം മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ ഒരല്പം, ആ, എന്താ പറയുക, അല്പം ഒരു മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപകടനില തരണം ചെയ്തിട്ടില്ല. ആ, കുർബാന സ്വീകരിച്ചു, കുർബാന പങ്കെടുത്ത് കുർബാന സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് ആണ് ഈ ഗസയിലെ അവിടെ യുദ്ധം തുടങ്ങിയതിന് ശേഷം അദ്ദേഹം മാർപ്പാപ്പ അദ്ദേഹം അവരുമായിട്ട് ഭയങ്കര അങ്ങനെ നിരന്തര കോണ്ടാക്റ്റിലായിരുന്നു. അവിടുത്തെ വികാരിയെ വിളിച്ച് അവരൊരു വീഡിയോയും മറ്റോ മാർപ്പാപ്പയ്ക്ക് അയച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് ആ, അദ്ദേഹം വികാരിയെ വിളിച്ച് സംസാരിച്ചു. ആ, മാർപ്പാപ്പയെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി എന്നിട്ട് ഫ്രഞ്ച് ആ, ഫ്രഞ്ച് ഒരു ആ, വാർത്തയുണ്ടായിരുന്നു. അത് ശരിയല്ലെന്ന് വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. അതൊരു പ്രൈവറ്റ് പേഷ്യൻസിന് വേണ്ടിയുള്ള സ്ഥലത്തേക്കാണ്, ആ സ്ഥലമാണ്. അവിടേക്കൊന്നും മാർപ്പാപ്പയെ മാറ്റിയിട്ടില്ല. മാർപ്പാപ്പയെ ഇപ്പോൾ ഈ ഗമേലി ഹോസ്പിറ്റലിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഞാൻ ആവർത്തിക്കുകയാണ്, അപകടനിലയൊന്നും തരണം ചെയ്തിട്ടില്ല. അതേസമയം വീണ്ടും ഇന്നലെ ഉണ്ടായതുപോലെ ആസ്മ ആ, ഇതുമായിട്ട് ബന്ധം ബന്ധ- ബന്ധപ്പെട്ട ആ, പുതിയ ആ, സംഭവവികാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പതുക്കെ മാർപ്പാപ്പ റിക്കവർ ചെയ്യുന്നു എന്ന് വിശ്വസിക്കാം. എങ്കിലും അപകടഘട്ടത്തിൽ തന്നെയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ, അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമുക്ക് തുടരാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.